കോതമംഗലത്ത് നിന്ന് പുഷ്കരനാണ് സാർ എഴുതുന്നത്.
ഓക്കെ, വായിച്ചോളൂ.
നമസ്കാരം സാർ.
ആ.
മൂന്ന് മാസം മുമ്പ് എനിക്ക് അപ്പന്റെ അപ്പൻ
സാർ ഒരു കട്ടെ. പുഷ്കറിന്റെ അപ്പൻ എന്തു പറ്റി? അല്ല സാർ.
മൂന്ന് മാസം മുമ്പ് എനിക്ക് അപ്പൻഡിറ്റിസിന്റെ ഓപ്പറേഷൻ നടന്നിരുന്നു.
ആ.
ഇപ്പോൾ എനിക്ക് അടിവയറിന്റെ വലത് ഭാഗത്തായി എന്തോ പാമ്പ് ചുറ്റിക്കിടക്കുന്നത് പോലെ ഒരു ഫീലിങ്സ് ആണ് സാർ.
ഓക്കെ.
സാർ, ഏ, അത് മാത്രമല്ല സാർ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വല്ലാത്തൊരു വേദനയും അനുഭവപ്പെടുന്നുണ്ട് സാർ. ഇത് എന്ത് തരം അസുഖമാണ് സാർ? ഞാൻ പെട്ടെന്ന് ചത്തുപോകുമോ?
ഏത് ഹോസ്പിറ്റലിലാണ്?
ആ ഓപ്പറേഷൻ നടത്തിയത് റെഡാപ്സ് ഹോസ്പിറ്റലായിരുന്നു സാർ.
റഡാസ് ഹോസ്- ആ പേര് കേട്ടോ, ചങ്ങനാശ്ശേരി റഡാപ്സ് ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലാണ്.
അതെ, അതെ, അതെ. ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഡോക്ടർ സുധാകരൻ സാറായിരുന്നു ഓപ്പറേഷൻ നടത്തിയിരുന്നത് സാർ.
ഡോക്ടർ സുധാകരൻ. ഓക്കെ Okay.
അതെ sir.
അപ്പോ ഇടയ്ക്ക് doctor Sudha- doctor Sudhakaran.
Sudhakaran sir.
Okay, എന്റെ ഫ്രണ്ടാണ്. ഒന്ന് കട്ട് ചെയ്തേ, ഒന്ന് കട്ട്.
ഓന
സുധാകര, ആ ഞാനാണ്. ആ നീ നിന്റെ അളിയൻ അമേരിക്കൻ വന്ന ഒരു ടെലസ്കോപ്പില്ലേ, അത് കാണാനില്ലെന്ന് പറഞ്ഞു. ആ ഞാൻ എനിക്ക് ഞാൻ കണ്ടെത്തി. ആ അഡ്രസ് ഒന്ന് പറ.
എന്താ സാർ?
ആ പുള്ളി അഡ്രസ് ഒന്ന് പറ.
നോക്കിയെന്ന്, എനിക്ക് ഫോണിൽ ഒന്നും കാണാൻ പറ്റണില്ല, ഒക്കെ മങ്ങിയിട്ടാ കാണുന്നത്.
ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോണ് കാണില്ലല്ലേ നിന്റെ പണി? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും.
എന്ത്?
നിന്റെ കണ്ണ് പോയിന്ന്.
ആവോ, ഇപ്പഴാ സമാധാനായത്. ഞാനും വിചാരിച്ചു എന്റെ ഫോണ് കംപ്ലൈന്റ് ആയിന്ന്.
ടിപ്പു സുൽത്താന്റെ ജന്മസ്ഥലം എവിടെ?
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരിയോ? എടാ, മൈസൂർ.
ആ, അത് പറഞ്ഞു വരട്ടെ. സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് ആ ചുരം ഞാൻ കയറി വരണ്ടേ? അതിന് മുമ്പ് സാറിനെ പറയാൻ തുടങ്ങി.
ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടി വരും.
ഓ, അപ്പൊ സാമൂഹ്യ സേവന പ്രവർത്തനൊക്കെ ഉണ്ട് അല്ലേ?
അയ്യോ അതല്ല, ഇവിടെ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കൂട്ടത്തിൽ ഒരു ഫ്രൂട്ടി കിട്ടും. അതെനിക്ക് വലിയ ഇഷ്ടാ.